ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ ഗയ്യാ കോൺഷ്യസ്നെസ് എന്നുള്ള പരമ്പരയിൽ 9ാമത്തെ അധ്യായം ഗാഢ അന്യോന്യത എന്നതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചു വന്നപ്പോൾ പ്രതിദാനത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പ്രതിദാനം, അപ്പോൾ ഈ പ്രതിദാനം എന്നുള്ള അവസ്ഥയെ കുറച്ചുകൂടെ വ്യക്തമാക്കുന്ന ഒന്നാണ് പ്രതിദാനം എന്ന് പറയുമ്പോൾ. ഫീഡ്ബാക്ക്, അതൊരു മോണിറ്ററിംഗ് സിസ്റ്റമാണ്, അത് സിസ്റ്റമിക് ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ ഇത് ധർമ്മങ്ങൾ നടപ്പിലാകേണ്ട സമയത്ത് ധർമ്മങ്ങൾ തമ്മിലുള്ള പാരസ്പര്യമാണ് എന്ന് മനസ്സിലാക്കുക. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്: Deep reciprocity honours nature through gratitude, restoration, regeneration and reverence. ഗാഢ അന്യോന്യത. ഗയ്യാബോധത്തിന്റെ ഏഴാമത്തെ തത്വമായ ഡീപ് reciprocity പ്രകൃതിയിൽ നിന്നും സ്വീകരിക്കുന്നതും അവിടേക്ക് തിരികെ നൽകുന്നതും തമ്മിലുള്ള പവിത്രമായ സന്തുലിതാവസ്ഥയെ ഊന്നിപ്പറയുന്നു. ഇത് കൃതജ്ഞത, പുനഃസ്ഥാപനം, പുനരുജ്ജീവനം, ആദരവ് എന്നിങ്ങനെ നാല് പ്രധാന ഘടകങ്ങളെ ഉൾക്കൊള്ളുന്നു. കൃതജ്ഞത പ്രകൃതിയുടെ ദാനങ്ങളെ അംഗീകരിക്കാനും അഭിനന്ദിക്കാനും വിനയത്തിന്റെയും പരസ്പര ബന്ധിതത്വത്തിന്റെയും മനോഭാവം വളർത്തിയെടുക്കാനും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പുനഃസ്ഥാപനം ഒരു പ്രവർത്തനം മൂലമുള്ള ആഘാതങ്ങളെ സുഖപ്പെടുത്തി പൂർവ്വസ്ഥിതിയിൽ എത്തിക്കാൻ ശ്രദ്ധിക്കുന്നു. പുനരുജ്ജീവനം വ്യവസ്ഥകളുടെ തുടർച്ചയായ നവീകരണത്തിനായി ആവാസ വ്യവസ്ഥകളെ നിലനിർത്തുകയും അഭിവൃദ്ധി പ്രാപിപ്പിക്കുകയും ചെയ്യുന്നു. ആദരം ആകട്ടെ ജീവജാലികയിലെ ഓരോ ഘടകത്തിന്റെയും അന്തർലീനമായ മൂല്യം തിരിച്ചറിഞ്ഞ് എല്ലാ ജീവജാലങ്ങളെയും പവിത്രമായി ബഹുമാനിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഇവയിലൂടെ നാം സ്വീകരിക്കുന്നത് സമമിതമായ അളവിൽ പ്രതിധർമ്മം ചെയ്യുവാനുള്ള ബോധം തന്നെയാണ് ഗയ്യാ കോൺഷ്യസ്നെസ് എന്ന് ബോധ്യമാകാനായി.
അപ്പൊ ഇതാണ് ഡീപ്പ് റെസിപ്രോസിറ്റി എന്ന് പറയുന്നത്. അതായത് നമ്മൾ സാധാരണ രീതിയിൽ പ്രകൃതിയിലെ എല്ലാ കാര്യങ്ങളും സമതുലിതാവസ്ഥയിൽ പോകേണ്ടതുണ്ട്. അത് പ്രകൃതി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോ ഗയ്യാ കോൺഷ്യസ്നെസ് എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സമതുലിതാവസ്ഥ സാധിച്ചിരിക്കണം എന്നുള്ളതാണ്. സമതുലിതാവസ്ഥ സംഭവിക്കുന്നതിൽ എവിടെയെങ്കിലും ഭംഗമുണ്ടായാൽ അവിടെ അസ്വസ്ഥതകൾ ഉണ്ടാവും, ഒഴുക്കുകൾ കൃത്യമാകില്ല, അവിടുത്തെ വ്യവസ്ഥയ്ക്ക് പ്രതിബന്ധങ്ങളുണ്ടാവും. അത് വ്യവസ്ഥയെ തന്നെ ഒരുപക്ഷെ താറുമാറാക്കും, ഒരുപക്ഷെ വ്യവസ്ഥയെ തന്നെ ഇല്ലാതെയാക്കും. അപ്പോൾ ഇത് നിലനിർത്തുവാനായിട്ട് ഈ ഗയ്യാബോധം നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കും. ഈ ശ്രമങ്ങൾ പലപ്പോഴും നമുക്ക് വൈഷമ്യങ്ങളായിട്ടാണ് അനുഭവമാകുക. ഇപ്പൊ നമ്മൾ ഭക്ഷണം എന്നുള്ളത് ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദഹനപ്രക്രിയയ്ക്ക് ശേഷം വരുന്ന വിസർജ്യം എന്ന് പറയുന്നത് വെളിയിലേക്ക് പോകേണ്ടതാണ്. വെളിയിലേക്ക് പോകേണ്ട സമയത്തത് പോയി തന്നെയാകണം. പോകാതിരുന്നാൽ അത് പോകണമെന്നുള്ള ഒരു ബോധ്യം നമുക്ക് നൽകിക്കൊണ്ട് പ്രതിസന്ധികൾ തരും. ഈ പ്രതിസന്ധികൾ എന്ന് പറയുന്നത് ഈ ഫ്ലോ തടസ്സപ്പെട്ടു എന്നുള്ളതിന്റെ സൂചനയാണ്. അത് തുടർന്നു കൊണ്ടുപോയാൽ സ്വാഭാവികമായിട്ടും അത് രോഗപ്രതിസന്ധികളിലേക്ക്, വൈഷമ്യങ്ങളിലേക്ക്, പ്രവർത്തന തടസ്സങ്ങളിലേക്കൊക്കെ കൊണ്ടെത്തും. തടസ്സം വന്നു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. മിണ്ടാതിരിക്കുമ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഈ ഒഴുക്കിന് കാരണമായ പ്രതിബന്ധങ്ങൾ മാറിപ്പോവുകയും അത് തുടർച്ചയിലേക്ക് ചെല്ലുകയും വിസർജനം എന്നുള്ള പ്രക്രിയ സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ശമനത്തിനു വേണ്ടിയുള്ള പ്രതിസന്ധിയാണ്. ശമന പ്രതിസന്ധി, ഹീലിംഗ് ക്രൈസിസ് എന്നാണ് പറയുക. പക്ഷെ ഇത് ഭൗതികമായ വസ്തുക്കളിൽ പ്രകടമായി കാണാനാവുമെങ്കിലും ഭൗതികേതരമായ കാര്യങ്ങളിൽ ഇത് കൈകാര്യം ചെയ്യാനുള്ള പ്രവണത മനുഷ്യന് പൊതുവെ കുറവാണ്. മറ്റു ജീവജാലങ്ങളിൽ ഇത് നിലനിൽക്കുന്നുണ്ട് അവരുടെ നൈസർഗികമായ ഒരവസ്ഥയിൽ. അതിന്റെ അളവ് മനുഷ്യനോളം വരില്ല, മനുഷ്യന്റെ എത്രത്തോളം ഭാവനയില്ലാത്തതുകൊണ്ട് മനുഷ്യനോളം വരില്ല. പക്ഷെ അവ ആ നൈസർഗിക പ്രക്രിയയിലൂടെ പ്രകൃതിയുമായി ചേർത്ത് തന്നെയാണ് പോകുന്നത്. അതിൽ ഭംഗം വരുമ്പോഴെല്ലാം തന്നെ അവർക്കും പ്രതിസന്ധികൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ ഈ പ്രതിസന്ധികൾ വ്യക്തിയിലോ ഒരു കുടുംബത്തിലോ ഒരു സമൂഹത്തിലോ ഒരു കമ്മ്യൂണിറ്റിയിലോ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നിർബന്ധമായും നമ്മൾ പാലിക്കേണ്ട ഒരു ഗയ്യാബോധമാണ്. അതായത് മനുഷ്യനുണ്ടായിരിക്കേണ്ട ഗയ്യാബോധത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്, ഈ ഡീപ്പ് റെസിപ്രോസിറ്റി എന്ന് പറയുന്നത്. ഗയ്യാബോധത്തിന്റെ ഏഴാമത്തെ തത്വമായ ഡീപ്പ് റെസിപ്രോസിറ്റി പ്രകൃതിയിൽ നിന്നും സ്വീകരിക്കുന്നതും അവിടേക്ക് തിരികെ നൽകുന്നതും തമ്മിലുള്ള പവിത്രമായ സന്തുലിതാവസ്ഥയെ ഊന്നി പറയുന്നു. പ്രകൃതിയിൽ നിന്നും നമ്മൾ എന്തെല്ലാമോ സ്വീകരിക്കുന്നുണ്ട്, അവിടേക്ക് നമ്മൾ തിരികെ കൊടുക്കേണ്ടതുണ്ട്. ഇത് സമതുലിതാവസ്ഥയിലായിരിക്കണം. ഈ ഈ കിർച്ചോഫ്സ് ലോ എന്ന് പറയുന്ന ഒരു ഇലക്ട്രോണിക് നിയമമുണ്ട്. അതെ, ഈ കിർച്ചോഫ്സ് ലോ പറയുന്നത് വെച്ചാൽ the currents meeting at a point, the algebraic sum of the current meeting at a point must be zero എന്നാണ്, അല്ലെങ്കിൽ will be zero എന്നാണ്. ഒരു പ്രത്യേക പോയിന്റിലൂടെ കടന്നു പോകുന്ന പ്രവാഹങ്ങളുടെ ആകത്തുക പൂജ്യമായിരിക്കണം. എന്നുവെച്ചാൽ 10 വരുന്നുണ്ടെങ്കിൽ 10 പോകണം. അപ്പോഴാണ് അവിടുത്തെ ആ ആ ഒരു വഴി ക്ലിയർ ആയിരിക്കുക, ആ വ്യവസ്ഥയുടെ സ്വഭാവം, ആ വ്യവസ്ഥയുടെ പ്രവർത്തനം കൃത്യമായി പോകും. അതുപോലെ തന്നെ പ്രകൃതിയിൽ നിന്ന് നമ്മിലേക്ക് വരുന്നതും പ്രകൃതിയിൽ നിന്ന് തിരികെ നൽകുന്നതുമായിട്ടുള്ള പവിത്രമായ ഒരു സന്തുലിതാവസ്ഥ ഊന്നി പറയുന്നു. ഈ സന്തുലിതാവസ്ഥ പവിത്രമെന്ന് പറയാൻ കാര്യം എന്താ? ഇത് ഭൗതികമായി കാണാൻ കഴിയുന്നതല്ല, ഭൗതികേതരമായി നിലനിൽക്കുന്നതാണ്. ഇതിനെ ബോധം കൊണ്ട് മാത്രമേ ഹാൻഡിൽ ചെയ്യാൻ കഴിയൂ. അപ്പൊ ആ സവിശേഷ ബോധം ഉള്ളവർക്ക് മാത്രമേ ഇത് കൃത്യമായിട്ട് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. സവിശേഷ ബോധം എന്നുള്ളത് നൈസർഗികമായി വന്നതാകാം, അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽ സവിശേഷമായി ഉരുവാകുന്നതാകാം. അപ്പൊ അത്തരമൊരു ബോധ്യമാണ് ഈ ഗാഢ അന്യോന്യത എന്ന് പറയുന്നത്. ഇത് നാല് കാര്യങ്ങൾ വഴിയാണ് പ്രകടമാകുന്നത്. ഒന്ന് കൃതജ്ഞത, രണ്ട് പുനഃസ്ഥാപനം, പുനരുജ്ജീവനം, ആദരവ്. ഈ നാല് കാര്യങ്ങളാണ്. അതിൽ കൃതജ്ഞത എന്ന് പറയുന്നത് പ്രകൃതിയുടെ ദാനങ്ങളെ, പ്രകൃതി നമുക്ക് നൽകുന്ന ദാനങ്ങൾ. ഇപ്പൊ ഈ ശരീരം തന്നെ ഒരു ദാനമാണ്. നമുക്ക് ഇപ്പൊ ഞാൻ ഈ സംസാരിക്കുന്നത് എനിക്ക് കിട്ടിയ ഒരു ശേഷിയാണ്, ഇതൊരു ദാനമാണ്. ഇത് പറയാനുള്ള അറിവെന്നിൽ ഉണ്ടാവുക എന്നുള്ളത് ഒരു ദാനമാണ്. പറയാൻ പാകത്തിൽ അത് കേട്ടിരിക്കാൻ ഒരു സഭയുണ്ടാവുക, അതിൽ കുറച്ച് ആളുകൾ ഉണ്ടാവുക എന്നുള്ളത് ഒരു ദാനമാണ്. എന്നുവെച്ചാൽ ഇതെല്ലാം വസ്തുക്കളല്ല, ഈ പറഞ്ഞതൊന്നും വസ്തുക്കളല്ല. ഇപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യമാവുകയും നിങ്ങളത് ഫീഡ്ബാക്ക് തരികയും ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പൂർണ്ണത എന്ന് പറയുന്നത് ഒരു വസ്തുവല്ല, അതൊരവസ്ഥയാണ്. അപ്പൊ ഇതെല്ലാം എനിക്ക് കിട്ടുന്ന ദാനങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് കിട്ടുന്ന ദാനങ്ങളാണ്. അപ്പോൾ പ്രകൃതിയുടെ ദാനങ്ങളെ അംഗീകരിക്കാനും അഭിനന്ദിക്കാനും ഉള്ള ഒരു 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 സന്നദ്ധത ഉണ്ടാവുക എന്നുള്ളതാണ് കാര്യം. അത് വിനയത്തിന്റെയും പരസ്പര ബന്ധിതത്വത്തിന്റെയും ഒരു അവസ്ഥയിൽ നിന്നാണ് നമ്മൾ അത് ചെയ്യേണ്ടത്. അത് പ്രകൃതി നമുക്ക് എന്ത് നൽകിയാലും, നമ്മൾ സാധാരണ രീതിയിൽ നമുക്ക് ഈ ശരീരം നൽകിയതിന്, ജീവൻ നൽകിയതിന് നമ്മൾ ഒരിക്കലും പ്രകൃതിയോട് നന്ദി പറയാറില്ല. ആരെങ്കിലും ഒരാൾ സാധനം കൊണ്ട് ഒരു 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 ലഡു കൊണ്ട് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ thank you എന്ന് പറയും. ഈ എപ്പോഴെങ്കിലും തരുന്ന ആ ഒരു കാര്യത്തിന് നമ്മൾ thanks പറയും. നിരന്തരമായി തന്ന, എന്നേക്കും തന്ന, തന്നുകൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥയോട് നമുക്ക് ആ ഒരു പ്രതിദാനം അല്ലെങ്കിൽ ഒരു തിരിച്ചു നൽകൽ ഉണ്ടാകുന്നില്ല. അന്യോന്യത എന്നുള്ളൊരവസ്ഥ, reciprocity നമുക്കുണ്ടാകാറില്ല. അപ്പൊ അതിന് പകരം വയ്ക്കാവുന്ന ഒന്നാണ്, അല്ലെങ്കിൽ അതിന് പകരം വയ്ക്കാൻ അതിന്റെ ആ പൂർണ്ണത വരുത്തുന്ന ഒന്നാണ് കൃതജ്ഞത എന്നുള്ളത്. നമ്മൾ നിരന്തരമായിട്ട് കൃതജ്ഞതയുടെ ഒരവസ്ഥയിലായിരിക്കുക. ഈ കൃതജ്ഞത ആർക്കാണ് നൽകുന്നത്?
നമ്മുടെ നമ്മൾ കിടക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന നിന്നു പോകുന്ന മഹാഗർഭപാത്രത്തിനാണ് ഇത് നൽകേണ്ടത്. അത് ഈശ്വരൻ എന്നുള്ള ഭാവത്തിലാവാം. ഈശ്വരനെ സമൂഹത്തിൽ ചെയ്യുന്നവരുണ്ട്, സമൂഹത്തിൽ കാണുന്നവരുണ്ട്, അപ്പൊ സമൂഹത്തിന്റെ രൂപത്തിലാകാം. നാം അല്ലാതെ നിൽക്കുന്ന സർവവും ആ ഉപരിവ്യവസ്ഥയുടെ ഭാഗമാണെന്ന് കരുതി അതിലേക്ക് കൃതജ്ഞതയെ ഒഴുക്കിക്കൊണ്ടിരിക്കുക. ആ കൃതജ്ഞതയുടെ ആ ഒരു വിശിഷ്ടമായ ഓർമ്മയിലായിരിക്കുക. ആ നിരന്തരമായിട്ടുള്ള അവസ്ഥ, ആ ബോധാവസ്ഥ നമ്മുടെ ഈ പ്രവാഹത്തെ തുടർന്നുകൊണ്ടിരിക്കും. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ ഉണ്ടാകണമെന്ന് പല മാനേജ്മെന്റ് സയൻസുകളും പഠിപ്പിക്കുന്നത്, ആത്മീയമായ മാനേജ്മെന്റ് സയൻസുകൾ പഠിപ്പിക്കുന്നതിന്റെ കാരണം ഇതാണ്. അതായത് പ്രകൃതിയുടെ പവിത്രമായ ഒഴുക്കുണ്ടല്ലോ, ആ ഒഴുക്കിനെ സന്തുലിതമാക്കി നിർത്തണമെങ്കിൽ ഈ പ്രവാഹം പൂർണ്ണമാകണം, തടസ്സങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ നമുക്ക് ശരീരമെല്ലാം കിട്ടി, പ്രകൃതി നമുക്കിതെല്ലാം തന്നു, അതിനെ അംഗീകരിക്കണം. അതെല്ലാം തന്നത് പ്രകൃതി എന്ത് നൽകിയാലും അംഗീകരിക്കണം. അംഗീകരിച്ചില്ലെങ്കിലുള്ള പ്രശ്നം എന്താ? പ്രകൃതി നമ്മിലേക്ക് തരാനുള്ളതുമാണ് നമ്മിലേക്ക് തരിക. ആ തരുന്നതിനെ നമ്മൾ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ, അതിനെ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മുടെ തലയിലിരിക്കും. നമ്മൾ കോട്ടക്കാർ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ആ ബാറ്റൺ അല്ലെങ്കിൽ ഒരു ഈവന്റ്, ഒരു ഇൻസ്റ്റൻസ് നമ്മുടെ മുന്നിലേക്ക് വരുന്ന സമയത്ത് അതിനെ നമ്മൾ സ്വീകരിക്കണം. സ്വീകരിച്ചില്ലെങ്കിൽ അത് മേലെ തട്ടും. ശരിയാം വിധം സ്വീകരിച്ച് അത് പാസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കയറി അങ്ങ് പൊക്കോളും. ഈ പോക്ക് നമ്മുടെ ഉള്ളിൽ സംഭവിക്കണം. കൃത്യമായി ഇത് ഒഴുകിപ്പോകണം. അപ്പോൾ നമുക്ക് നൽകുന്ന ദാനങ്ങളെ ആദ്യം അംഗീകരിക്കണം. അവിടെ ഒന്ന് വരുന്നുണ്ട്, ആ ഒരു ബാറ്റൺ വരുന്ന സമയത്ത് ഞാനതിനെ അംഗീകരിക്കില്ല, അയാൾ ഇട്ടത് നേരെയല്ല എന്ന് പറഞ്ഞ് നമ്മൾ നിന്നിട്ടുണ്ടെങ്കിൽ മേലെ കൊള്ളും. അതുകൊണ്ട് അതിനെ നമ്മൾ ആദ്യം അംഗീകരിക്കണം, അതിനെ അഭിനന്ദിക്കണം, അതിനെ കൈകാര്യം ചെയ്യണം. അത് ഏത് രൂപത്തിലായിരിക്കണം? നമുക്ക് ഒരു ബാറ്റൺ കിട്ടിയതിനെ തോന്നുന്ന പോലെ വലിച്ചെറിയരുത്, ധാർഷ്ട്യം കാണിക്കരുത്, നമ്മുടെ ബലം കാണിക്കരുത്. അത് വിനയത്തിന്റെ ഭാഷയുടെ വളരെ പൊളൈറ്റായിട്ട് വേണം ചെയ്യാൻ. അത് ആ പരസ്പര ബന്ധിതത്വത്തിന്റെ അവസ്ഥ, അതായത് എനിക്ക് തരുന്നതിൽ നിന്നും എനിക്ക് പോകുന്നതിൽ നിന്നും ഒക്കെയുള്ള ആ ബന്ധം ഉണ്ടല്ലോ, ആ ബന്ധത്തെ അറിഞ്ഞുകൊണ്ട് വേണം ചെയ്യാൻ. അത്തരത്തിലൊരു മനോഭാവം വളർത്തിയെടുക്കണം എന്നുള്ളതാണ് ഈ കൃതജ്ഞത എന്ന reciprocity നമ്മളെ ബോധിപ്പിക്കുന്നത്. അപ്പൊ അത് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്ക് ഈ ഫ്ലോയിൽ തടസ്സം ഉണ്ടാവില്ല. രണ്ടാമത് ഇവിടെ വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പുനഃസ്ഥാപനം എന്ന് പറയുന്ന ഒരു റെസിപ്രോസിറ്റിയാണ്. ഒരു പ്രവർത്തനം മൂലമുള്ള ആഘാതങ്ങളെ സുഖപ്പെടുത്തി പൂർവ്വസ്ഥിതിയിലെത്തിക്കാൻ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഒരു പ്രവർത്തന വ്യവസ്ഥയിലേക്ക് കയറുകയാണ്, ഒരു പ്രവർത്തന സംവിധാനം, അത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ അങ്ങോട്ട് കയറി പ്രവർത്തിച്ചു കഴിയുമ്പോൾ അവിടെ അതിൻ്റെതായ തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടായി എന്ന് വരും. സ്വാഭാവികമായിട്ടും നമ്മൾ ഏത് പരിസരത്തേക്കാണോ ചെല്ലുന്നത് അവിടെ നമ്മൾ ചെന്നതിൻ്റെതായിട്ടുള്ള ഫുട് പ്രിന്റുകൾ ഉണ്ടാവും.
അല്ലേ? ഇപ്പൊ കാർബൺ ഫുട് പ്രിന്റ് എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ വനത്തിലേക്ക് പോകുമ്പോഴുള്ള ഫുട് പ്രിന്റ്, നമ്മൾ ഒരാളോട് സംസാരിച്ചു കഴിഞ്ഞാലുള്ള ഒരു ഫുട് പ്രിന്റ് അവിടെ ഉണ്ടാവും. ഈ ഫുട് പ്രിന്റിനെ ഈ പ്രവൃത്തി കഴിയുന്നതോടുകൂടി പുനഃസ്ഥാപിക്കണം. ചിലപ്പോൾ പ്രവൃത്തി കഴിയണമെന്നില്ല, പ്രവൃത്തി വളരെ നീണ്ട ഒരു പ്രവൃത്തിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയാസമയത്ത് ആ സംഭവത്തെ മെയിൻറ്റെയിൻ ചെയ്യണം, അതിനെ പുനഃസ്ഥാപിക്കണം. അതായത് ഞാൻ ഒരു ഇടത്ത് കയറി ഒരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ തിരിച്ചവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അതിനെ ഞാൻ അവിടെ ചെന്ന് എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കിയോ അതിനെ പുനഃസ്ഥാപിക്കണം. ഞാനൊരു വ്യക്തിയോട് സംസാരിച്ചു കഴിഞ്ഞാൽ അയാൾ ചില മാറ്റങ്ങൾ ഉണ്ടായി, ഞാനതിനെ കൺക്ലൂഡ് ചെയ്യണം. ഞാനൊരു മീറ്റിംഗ് തുടങ്ങി, ആ മീറ്റിംഗ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മീറ്റിംഗ് തുടങ്ങി വിഷയാവതരണം എല്ലാം കഴിഞ്ഞിട്ട് അതിനെ ശരിയായ രീതിയിൽ കൺക്ലൂഡ് ചെയ്യണം. ഞാനൊരു ചിന്തയിലേക്ക് കയറി, ആ ചിന്തയെ ഞാൻ കൃത്യമായ രീതിയിൽ കൺക്ലൂഡ് ചെയ്യണം. അപ്പോൾ കൃത്യമായ രീതിയിൽ കൺക്ലൂഡ് ചെയ്ത് അതിനെ പുനഃസ്ഥാപിക്കുക എന്നുള്ള ഒരു കാര്യം പഴയ രീതിയിലേക്ക് കൊണ്ടുവരിക. നമുക്കറിയാം ഈ എല്ലാ ഡെവലപ്മെന്റുകളും സംഭവിച്ചു കഴിഞ്ഞാലും ആ ഡെവലപ്പ് ചെയ്തു എന്നൊരു സ്മൃതി അതിനകത്തുണ്ടാവും. ആ സ്മൃതിയെ ശരിയാം വിധം പുനഃസ്ഥാപിക്കുന്ന എങ്ങനെ? അപ്പൊ ഇങ്ങനെ ഒന്ന് കഴിഞ്ഞു, ഇങ്ങനെ ഒന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഒന്ന് കഴിഞ്ഞു എന്ന് സ്വയം ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അത് കടന്നു പോവുകയാണ് ചെയ്യുക. അപ്പോൾ അത്തരം ഒരു പുനഃസ്ഥാപനം എന്നുള്ള പ്രക്രിയ നമ്മൾ ചെയ്യുന്ന സർവ്വകാര്യങ്ങളിലും ഉണ്ടായിരിക്കണം. ഇപ്പോ മനുഷ്യൻ ഇവിടെ കൺസ്യൂമറിസ്റ്റിക് ലിവിങ്ങിലൂടെ പോകുന്നു, അവൻ കാർബൺ യൂട്ടിലൈസേഷൻ വളരെ കൂടുതലാണ്. വനവൽക്കരണം നടത്തുക എന്നുള്ളതാണ് വഴി, വനങ്ങൾ ഉണ്ടാകാനുള്ള വഴി ഒരുക്കുക എന്നുള്ളതാണ് വഴി. കുറെ ഭാഗത്ത് അൺടച്ചഡായിട്ട് നിർത്തുക, ബോധപൂർവം അതിനെ ഒരു ശ്രമം നടത്തുക എന്നുള്ളതാണ് ശരി. നമ്മളൊരു വ്യക്തിയുമായിട്ട് ഇടപെട്ടു, ആ ഇടപെടൽ കഴിയുമ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങളല്ലേ, ആയിക്കോട്ടെ, വളരെ സന്തോഷം എന്ന് പറഞ്ഞ് ആ ഫ്ലോ ശരിയാക്കിയിട്ട് അപ്പൊ വീണ്ടും കാണാം, നമസ്കാരം എന്ന് പറഞ്ഞ് പിരിയുന്ന സമയത്ത് ഈ പുനഃസ്ഥാപനം അവിടെ സംഭവിക്കുന്നുണ്ട്. നമ്മളൊരു ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിച്ച് നമ്മുടെ ശരീരത്തിന് ഉണ്ടാക്കുന്ന ആഘാതമുണ്ട്. ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ ക്രമീകരിക്കാൻ വേണ്ടി, ഇതിനെല്ലാം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള നീണ്ട സമയ വിശ്രമം നൽകുക എന്നുള്ളതാണ് പുനഃസ്ഥാപനത്തിനുള്ള വഴി. വിസർജനം ശരിയാക്കി നടത്തുക എന്നുള്ളതൊക്കെയാണ് പുനഃസ്ഥാപനം നടത്താനുള്ള വഴി. ഇത് ഓരോ കോണ്ടെക്സ്റ്റുകളിലും ഓരോ തരത്തിലാണ് മാനേജ് ചെയ്യേണ്ടി വരിക. പക്ഷേ ഈ ഒരു സംഭവം പുനഃസ്ഥാപനം എന്നുള്ള പ്രക്രിയ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് അത്യന്താപേക്ഷിതമായിട്ട് ഉണ്ടാകേണ്ടതാണ് എന്ന ബോധ്യം നമുക്കുണ്ടായിരിക്കുന്നതാണ് ഗയ്യാ കോൺഷ്യസ്നെസ്. അത് എൻ്റെ ശരീരത്തിൽ ഉണ്ടാകുന്നത് പോലെ ഞാൻ പരിസരത്തോടും സമൂഹത്തോടും പരിസ്ഥിതിയോടും ഈ ജീവിത വ്യവസ്ഥയോടും ജീവനോടും തന്നെ അത്തരത്തിലൊരവസ്ഥ ഉണ്ടാകണം എന്നുള്ള ബോധം നമുക്കുണ്ടായിരിക്കണം. ഇത് നമ്മൾ പ്രകൃതിയോട് കാണിക്കുന്ന ആ ഏകതാനതയാണ് ആ പുനഃസ്ഥാപന മനോഭാവം എന്ന് പറയുന്നത്. അടുത്തതാണ് പുനരുജ്ജീവനം എന്ന് പറയുന്നത്. അത് പ്രകൃതി നിരന്തരം നൽകിക്കൊണ്ടിരിക്കുന്നു. വ്യവസ്ഥയുടെ തുടർച്ചയായ ദൈവീകരണത്തിനായി ആവാസ വ്യവസ്ഥകളെ നിലനിർത്തുകയും അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ പുനരുജ്ജീവനം എന്ന് പറയുന്നത്. ഈ നമ്മളിപ്പോ ഒരാള് ഈ പുനഃസ്ഥാപനത്തെ കുറിച്ച് പറഞ്ഞു, നമ്മളൊരു വീട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു മുറിയിലേക്ക് കയറി അവിടുത്തെ കാര്യങ്ങളെ നമ്മൾ ജീവിത പ്രക്രിയ കൊണ്ട് നമ്മൾ മാറ്റി, അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങുന്ന സമയത്ത് കാര്യങ്ങൾ ചെയ്യാം. നിരന്തരമായിട്ട് ചെയ്യുന്നതാണെങ്കിലോ അതിനാണ് നമ്മളിപ്പോ ഈ വീടിന്റെ മുറ്റം തൂത്ത് വൃത്തിയാക്കാൻ നമ്മൾ കണ്ടിട്ടില്ലേ? അവിടെ ചെടികളെല്ലാം വരും, ഇലകൾ വീഴും, പല ചേഞ്ചസ് ഉണ്ടാവും. നമ്മൾ വീടിനകത്താണെങ്കിൽ ഒരുപാട് പൊടിയൊക്കെ വന്ന് വീഴും. നമ്മൾ ജീവിച്ചാലും ജീവിച്ചില്ലെങ്കിലും അവിടെ സംഭവിച്ചു. പക്ഷെ നമ്മുടെ ജീവിത പരിസരത്തെ കൃത്യമായി സൂക്ഷിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. ആ കൃത്യമായി സൂക്ഷിക്കുന്നതിന്റെ ഭാഗമാണ് നമ്മൾ അടുക്കിയും തുടക്കുകയും ഒക്കെ ചെയ്യുന്നത്. കാര്യങ്ങളെല്ലാം നമ്മൾ അടുക്കി പെറുക്കി വെക്കുന്നത്, എല്ലാം ക്രമീകരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇടപെടലുണ്ടാവുന്ന സമയത്ത് അവിടെ കാര്യങ്ങളെല്ലാം പല വിധത്തിലായിത്തീരും. അതിനെ വീണ്ടും പുതിയത് എന്ന രീതിയിൽ നവീകരിക്കാനുള്ള ഒരു അവസ്ഥ. അപ്പോൾ ഒരു വീട് അല്ലെങ്കിൽ ഒരു ഒരു സംവിധാനമുണ്ട്, അതിനെ ആ നവീകരിക്കുന്ന രീതിയിലുള്ള പുനരുജ്ജീവിപ്പിക്കുന്ന, അതിനെ ജീവൻ നൽകുന്ന ആ ഒരു ഇടപെടൽ നമ്മളിൽ ഉണ്ടാവുക. നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ പരിസരത്ത്, നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ ചുറ്റുമുള്ള ജീവികളിൽ, നമ്മുടെ അയൽക്കാരോട്, നമ്മുടെ സഹജീവികളോട്, നമ്മുടെ ജീവിത വ്യവസ്ഥയോട്, പരിസ്ഥിതിയോട്, പ്രകൃതിയോട് ഈ പുനരുജ്ജീവന മനോഭാവം ഉണ്ടായിരിക്കണം. ഇതിനെ എപ്പോഴും അത് പുതിയതായി തുടങ്ങുന്നു എന്ന രീതിയിൽ നമുക്കതിനെ സമീപിക്കാൻ കഴിയണം. ഒരു കുഞ്ഞിനെ കാണുമ്പോൾ നമ്മൾ ഓരോ തവണയും അതിനെ ആദ്യമായി കാണുന്ന പോലെയാണല്ലോ കാണുക, അതിനോട് ആദ്യമായി കാണുന്ന പോലെയാണല്ലോ ഇടപെടുക, അതിനെ വാത്സല്യത്തോടു കൂടി. കുറെ കഴിയുമ്പോഴോ നമുക്ക് ഈ സംഭവം അങ്ങ് പോകുമ്പോൾ പുനരുജ്ജീവനത്തിന്റെ ഒരു അവസ്ഥ പോകും. ഇപ്പൊ ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഇണയും മാളുവിനെയും അതുപോലെ തന്നെ മക്കളെയും ഒക്കെ ഞാൻ ചേർത്ത് പിടിക്കാറുണ്ട്. ചേർത്ത് പിടിച്ചിട്ട് അന്നത്തെ ദിവസം തുടങ്ങുന്നത് ഒരു പുതിയ ഒരു തുടക്കം എന്നുള്ള രീതിയിലായിരിക്കും നമ്മളത് ചെയ്യുക. അപ്പോൾ ബന്ധങ്ങളിൽ ഈ ഈ ഒരു പുനരുജ്ജീവനം സംഭവിക്കും. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ അന്നവിചാരം ചെയ്യുമ്പോൾ അത് പുതിയതായി തുടങ്ങുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. ആ പുനരുജ്ജീവനം സംഭവിക്കും. നമ്മൾ ഇരിക്കുന്ന പരിസരത്തെ അത്തരത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്ത് പുനരുജ്ജീവനം സംഭവിക്കും. ഈ പുനരുജ്ജീവനം എന്നുള്ളത് നമ്മുടെ ഒരു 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 ഭാഗമായിരിക്കണം. ഈ ബോധം നമുക്കുണ്ടാവുമ്പോൾ ഗയ്യാബോധം നൽകുന്ന ആ പുനരുജ്ജീവനം എന്ന പാറ്റേൺ കൃത്യമായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങും. അതുപോലെ നാലാമത്തേതാണ് ആദരം എന്ന് പറയുന്നത്. ആദരവ്. ഈ ആദരവാകട്ടെ ജീവജാലികയിലെ ഓരോ ഘടകത്തിന്റെയും അന്തർലീനമായ മൂല്യം തിരിച്ചറിഞ്ഞ് എല്ലാ ജീവജാലങ്ങളെയും പവിത്രമായി ബഹുമാനിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ജീവജാലങ്ങളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. സ്വന്തം ശരീരത്തോട് ആദരം ഉണ്ടാവണ്ടേ? സ്വന്തം വ്യക്തിത്വത്തോട് ആദരം ഉണ്ടാവണ്ടേ? സ്വന്തം കൂടെ ജീവിക്കുന്ന ജീവികളോട്, മനുഷ്യരോട് ആദരം ഉണ്ടാവണ്ടേ? താൻ ജീവിക്കുന്ന പരിസരത്തോട്, വീടിനോട് ആദരവുണ്ടാവണ്ടേ? എല്ലാത്തിനോടും നമുക്കുള്ള ആദരവ്. അതായത് നാം കാണുന്ന ഈ ഒരു അവസ്ഥയിലും അളവിലും അല്ല അത് നിൽക്കുന്നത്, അതിലും വിപുലമായത്, അതിലും വലുതായതായിട്ടാണ്. എൻ്റെ വീട് ഞാൻ കരുതുന്നതല്ല, എനിക്ക് ഈ വീട് അനുവദിച്ചു തന്ന പ്രകൃതി, ഈശ്വരീയം, ഗയ്യാ കോൺഷ്യസ്നെസ്, അത് എനിക്ക് ആ വീട് അനുവദിച്ചു തന്നത് എൻ്റെ ഉപഭോഗത്തിന് വേണ്ടിയാണെന്നുള്ളതിനേക്കാളും കൂടുതൽ അതിനൊരുപാട് ധർമ്മങ്ങളുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ കൂടെ എന്നെ കാണാനായിട്ട് ഒരു 30 ഗസ്റ്റുകൾ ഒരുമിച്ച് വരുന്നു. അവർക്ക് ഇന്ന് രാത്രി തങ്ങാനായിട്ട് ഈ വീട് ഞാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ അത്രയും പേർക്ക് ഷെൽട്ടർ കൊടുക്കാനുള്ള ഒരു ഉപാധിയായിട്ട് ഈ വീട് മാറുകയാണ്. ഇത് ഞാൻ ഇത്രയും നാൾ കണ്ടിരുന്നോ, അറിഞ്ഞിരുന്നോ? ഇല്ല. ഇപ്പോഴാണ് ഞാനത് മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴാണ് ഞാനത് ഉപയോഗിക്കുന്നത്. അപ്പൊ അത്രയും പേർക്കുള്ള ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഒരു കാലത്തെ ഷെൽട്ടർ നൽകാനുള്ള ധർമ്മം പോലും കരുതി വെച്ചിട്ടുള്ള ഈ വീടിനെ ഞാൻ ഇതുവരെ ആ അർത്ഥത്തിൽ കണ്ടിരുന്നോ? ഇല്ല. ഇതുപോലെ ഞാനിവിടെ ഉപയോഗിക്കുന്ന ഓരോ വസ്തുക്കൾക്കും ഞാൻ അറിയുന്നതിനും എത്രയോ വിപുലമായിട്ടുള്ള അർത്ഥങ്ങളും ധർമ്മങ്ങളും ഉത്തരവാദിത്തങ്ങളും നൽകിക്കൊണ്ടാണ് പ്രകൃതി അതിനെ ഇവിടെ കൊണ്ടു നിർത്തിയിട്ടുള്ളത്. ഞാൻ ഉണ്ടാക്കിയെന്നത് എൻ്റെ അഹങ്കാരം കൊണ്ടുണ്ടാക്കിയൊരു പേരാണ്, പക്ഷെ അതിവിടെ ഉണ്ട്. അങ്ങനെ മൃതവസ്തുക്കളാണെങ്കിലും ജൈവ വസ്തുക്കളാണെങ്കിലും അത് എന്നോട് ചേർന്നിരിക്കുന്നതാണെങ്കിലും എന്നോട് ചേരാത്തതാണെങ്കിലും ഇവയെല്ലാം തന്നെ ആന്തരികമായി ഒട്ടേറെ ധർമ്മങ്ങളും അതിനനുസരിച്ചുള്ള മൂല്യങ്ങളും ബോധങ്ങളും ഉള്ളവയാണ്. അവയോടുള്ള ആദരവ് നമുക്കുണ്ടാവും. നമുക്ക് അവയോടെല്ലാം ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയണം. അതിനെയെല്ലാം ഹൃദയപൂർവ്വം നമുക്ക് നമസ്കരിക്കാൻ കഴിയണം. അപ്പോ അത്തരം ഈ ജീവജാലികയിലെ ഓരോ ഘടകത്തിനും അന്തർലീനമായ മൂല്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് എല്ലാ ജീവജാലങ്ങളെയും പവിത്രമായി ബഹുമാനിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഈ ആദരം എന്നുള്ളത്, റവറൻസ് എന്നുള്ളൊരവസ്ഥ നമ്മളിൽ ഉണ്ടാക്കുന്നത്. ഇതിലൂടെ എല്ലാം നാം സ്വീകരിക്കുന്നതിന് സമാനമായ സമമിതമായ അളവിൽ, സമാനം എന്നുള്ള രീതിയിൽ നമ്മൾ സ്വീകരിക്കുന്നതിന് സമമിതമായ അളവിൽ, അതിന്റെ അളവ് നമുക്ക് ചിലപ്പോൾ പ്രവചിക്കാൻ കഴിയില്ല, മുൻകൂർ പറയാൻ കഴിയില്ല. എന്നാണെങ്കിലും ആ ഒരു അവസ്ഥ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. നമ്മൾ എത്രത്തോളം സ്വീകരിക്കുന്നു അതിന് സമമിതമായ അളവിൽ പ്രതിധർമ്മം ചെയ്യാനുള്ള ബോധം. ഇത് പ്രതിധർമ്മമാണ്, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ കുഞ്ഞിനെ വളർത്തുന്ന സമയത്ത് കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നത് അവന് സമയമായി ഫുഡ് കൊടുക്കാൻ, അതുകൊണ്ട് ഞാൻ കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞിട്ടല്ല. നമ്മളെ സ്നേഹവാത്സല്യത്തോടു കൂടി വൈകാരികമായിട്ടും നമ്മുടെ ഇഷ്ടം കൊണ്ടുമൊക്കെയാണ് ചെയ്യുന്നത്. ഈ വിധത്തിലായിരിക്കണം നമ്മൾ പ്രതിധർമ്മം ചെയ്യേണ്ടത്. നമ്മൾ ധർമ്മം ചെയ്യുക എന്നുള്ളത് ഞാൻ തിരിച്ചു ചെയ്യേണ്ട ഉത്തരവാദിത്തമാണെന്നുള്ള രീതിയിൽ കണക്കാക്കുന്നതിന് പകരം ഞാൻ അതിലേക്ക് എന്നെ തുറന്നു വെക്കണം. ഇതൊരു ബോധമാണ്, ബോധാവസ്ഥയാണ്. ഈ ബോധം ഗയ്യാബോധത്തിന്റെ തുടർച്ചയാണ്. അവൾ നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്, നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആ മാതൃത്വം, ഗയ്യ എന്ന് പറയുന്ന മാതാവിന്റെ ആ ഗർഭപാത്രത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത് ഈ വിധത്തിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളും പാലിക്കേണ്ടതല്ലേ? ആ പാലിക്കൽ നമ്മൾ തിരിച്ചങ്ങോട്ടേക്ക് വെച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സുഗമമാകും. സുഗമമാകാൻ വേണ്ടിയാകരുത് അത് ചെയ്യുന്നത്. ഇത് നമ്മുടെ ധർമ്മമാണ്. ധർമ്മം എന്നുള്ളതിനേക്കാളും കൂടുതൽ നമ്മുടെ തിരിച്ചറിവാകണം. ഇത് നമ്മുടെ വികാരമാകണം. നമ്മൾ അതിലായിരിക്കണം. അതായിരിക്കാൻ ഉള്ള ശ്രദ്ധ ഉണ്ടാകുമ്പോഴാണ് ഗയ്യാ കോൺഷ്യസ്നെസ് എന്നുള്ളത് നിങ്ങളിൽ പൂർണ്ണമാവുക. ഗയ്യാ കോൺഷ്യസ്നെസ്സിലാവുക, ഗയ്യയാവുക. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.